കെ എസിന്റെയും നേതാക്കളെ തുടങ്ങി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, പോലീസും കൂടെ കൂട്ടിന് നടക്കുകയാണ്. അപ്പോൾ അതിനെതിരായിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്.
പ്രിയമുള്ള മണ്ണൂർ ബാബുവിനെ ക്ഷണിക്കുന്നു.
ഒരു സാധനങ്ങളുമില്ല. ഇവിടെ ഇപ്പം പരാമർശിച്ചു, പഞ്ചായത്തിൽ പോകണ്ട, വികസന പ്രവർത്തനം എന്തെന്നാലും ഒരു കേസേ ഉള്ളൂ. അങ്ങനെ അടിക്കാൻ അധികാരമില്ലെന്ന് ഉന്നതരായ ആളുകൾ പറയുന്നു. പക്ഷേ നമ്മളെ മുഖ്യമന്ത്രി അംഗീകരിക്കില്ല. എന്ത് പറഞ്ഞാലും പുള്ളി കേൾക്കില്ല. ഒരു ദാർഢ്യം ഇതുപോലെ അമ്പത്തേഴിന് ശേഷം കേരളം ഭരിച്ച അഹങ്കാരിയായ ഇത്രത്തോളം ധാർഷ്ട്യമുള്ള ജനങ്ങളെ വെറുപ്പിച്ച ഒരു മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടുണ്ടോ? ഇ എം എസ് ഉണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു, ആരാധ്യനായ ലീഡർ ഉണ്ടായിരുന്നു, ആന്റണി ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. എത്ര മുഖ്യമന്ത്രിമാർ കേരളത്തിലൂടെ കടന്നുപോയി? ആർക്കെങ്കിലും ഈ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഇന്ന് പാവപ്പെട്ടവന് വീട് വയ്ക്കാൻ ഒക്കുവോ? പഞ്ചായത്തിൽ നികുതി അടയ്ക്കാൻ ഒക്കുവോ? വൈദ്യുതി ഓഫീസിൽ പോകാൻ പറ്റുമോ? വെള്ളക്കരത്തിന് പൈസ കൊടുക്കാൻ പറ്റുമോ? നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് നമ്മൾ സ്വയം ചിന്തിക്കൂ. ഒരു വഴിയുമില്ല. സമസ്ത
നമ്മുടെ പിണറായിക്ക് ചുവപ്പ് കണ്ടാൽ പ്രശ്നമില്ല, പക്ഷെ കറുപ്പ് കണ്ടാലും ഇറച്ചിക്കടയിലെ കത്തി കണ്ടാലും അറിയാതെ മൂത്രം പോകുന്ന ഒരു അവസ്ഥയാണ്. അതിന് ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും പിണറായിയുടെ ഗുണ്ടാ സഖാക്കളും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് അയാൾക്കൊരു ബാഗ് ഇട്ട് കൊടുക്കുക.
അല്ലാതെ ഞങ്ങളുടെ പിഞ്ചു മക്കളെ തല്ലി ചതയ്ക്കല്ല വേണ്ടത്. പിണറായിയുടെ ഭരണവും പോലീസുകാരുടെ അക്രമവും ഭയന്ന് ഞങ്ങളുടെ പിഞ്ചോമന മക്കൾ പലരും ഇന്ന് നാട് വിട്ടിരിക്കുകയാണ്, വിദേശത്ത് ഉപരിപഠനത്തിനും ജോലിക്കും മറ്റുമായി. പിണറായിയോട് പോലീസുകാരോട് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള പത്തൊമ്പതിന് ശേഷമുള്ള ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക കിട്ടിയോ? മൂന്ന് വർഷമായി നിങ്ങൾക്ക് ഡി എ കിട്ടുന്നുണ്ടോ? അഞ്ചു വർഷമായി നിങ്ങൾക്ക് സറണ്ടർ ആനുകൂല്യം കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് പോലും നിങ്ങൾ പിണറായിയുടെ കാല് നക്കി പോലീസുകളായി മാറിയിരിക്കുന്നതാണ് എനിക്ക് അത്ഭുതം. എല്ലാ പരിഷ്കാരങ്ങളും സർക്കാർ ചെയ്യുന്നത് കെ എസ് ആർ ടി സിയിലാണ്. K S R T C ഇപ്പോ ആകെ മുടിപ്പിച്ച് കുട്ടിച്ചോറാക്കി. അവർക്ക് ഗഡുക്കളായിട്ടാണ് ശമ്പളം കിട്ടുന്നത്. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, റബ്ബർ ടാപ്പിംഗുകാർ ആഴ്ചയില് ഒരു ദിവസം പോയി കൂലി വാങ്ങുന്നത് പോലെ നിങ്ങൾക്കും വരും ഭാവി ഒരു വിദൂരത്തിലല്ല. അതുകൊണ്ട് നിങ്ങളെ നമ്മുടെ കുട്ടികളെ ഇതുപോലെ അടിച്ച് ഒതുക്കുക എന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഞങ്ങള് മഹിളാ കോൺഗ്രസ് നിങ്ങൾ കണ്ടതല്ലേ, ഈ മാസം ഒന്നാം തീയതി എറണാകുളം മറൈൻ ഡ്രൈവില് ആയിരങ്ങളല്ല പതിനായിരങ്ങളല്ല ലക്ഷം സ്ത്രീകളും മുന്നിട്ടിറങ്ങാൻ തയ്യാറാണ്. നിങ്ങൾ വനിതാ പോലീസുകളെ സജ്ജമാക്കിക്കൊള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ചിതറ പോലീസ് സ്റ്റേഷന് മുന്നിലും ചിതറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ചിതറ പോലീസ് സ്റ്റേഷന് മുന്നിലോട്ട് സമരവുമായി വന്നത്, ചിതറ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരോട് നമുക്ക് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ല. അവരൊക്കെ പാവങ്ങളാണ്, അവർ കുഴപ്പക്കാരൊന്നും അല്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദൈനംദിനം സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് നമുക്കറിയാം അവരത്ര വലിയ കുഴപ്പക്കാരൊന്നും അല്ല. പക്ഷെ എന്നാലും
ചില കുഴപ്പക്കാരൻ.
ചില കുഴപ്പക്കാർ എന്ന് പറയുമ്പോൾ അവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന കുഴപ്പക്കാരാണ്, കുഴപ്പമില്ല. പക്ഷേ കഴിഞ്ഞ അച്യുതാനന്ദൻ ഗവൺമെന്റ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്ന് കുറെ പേർ സർവീസ് കയറി. നേതാക്കന്മാർ കടക്കൽ ടൗണിൽ കിടന്ന് ഈ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയത് ഈ സാമ്പത്തികത്തിന്റെ പേരിലാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥർ അന്വേഷിക്കണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, പോലീസുകാർ പോലീസുകാരുടെ പണി ചെയ്തില്ലെങ്കിൽ ഭരണമൊക്കെ മാറും. ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. സാറ് എല്ലാ സമുദായത്തിന്റെ ആളായിരുന്നു. സാർ ആരും ഉപദ്രവിക്കാൻ നിൽക്കുന്നത്. നമ്മളൊക്കെ ചെന്ന് എന്തെങ്കിലും കാര്യം സാറിന്റെ അടുത്ത് പറഞ്ഞാൽ സാറ് പറയും പോട്ടെ, അതൊന്നും നമുക്ക് ഈ പകരം വീട്ടലൊന്നും വേണ്ട. പക്ഷെ ഇപ്പോഴുള്ള നേതാക്കന്മാർ കെ സുധാകരനെ പോലെയുള്ള വി ഡി സതീശനെ പോലുള്ള നേതാക്കന്മാരാണ് ഇനി നമ്മുടെ നേതൃത്വം. കെ മുരളീധരനെ പോലുള്ള അവരാണ് നമ്മുടെ നേതൃത്വം. അവരായിരിക്കും ഈ ഈ സംസ്ഥാനത്ത് യു ഡി എഫിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഭരണം നിയന്ത്രിക്കുന്നത്. പോലീസുകാർ ഓർമ്മ ചോദിച്ചു, പണ്ട് കരുണാകരന്റെ കളിച്ച പോലീസുകാർക്കൊക്കെ അവരുടെ സീനിയർ പോലീസുകാരടുത്ത് ചോദിച്ചാൽ മതി, കടക്ക് ഇരിക്കേണ്ടവൻ കാസർഗോഡ് പോയിരുന്ന ഒരേ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസുകാരന്റെ മനസ്സിലുണ്ടാവണം. ചെയ്യുമെന്ന് ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നാൽ ചിലരെയൊക്കെ ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് ചിലരെയൊക്കെ ഞങ്ങൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നു. അത് ഓർമ്മിച്ചു വെച്ചിരുന്നാൽ മാത്രം മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മുഴുവൻ നേതാക്കന്മാരെയും സഹപ്രവർത്തകർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇപ്പൊ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കണ്ട യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതാതെ പാസ്സായവൻ മാർക്ക് പേപ്പർ ഉത്തരക്കടലാസ് മുമ്പേ കൊടുത്ത് അതിൽ എഴുതി പി എസ് സിയിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച പോലീസുകാരുടെ ചരിത്രം നമ്മൾ കണ്ടു. ഞങ്ങൾക്ക് പൂർണ്ണമായി ഇപ്പോഴും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഈ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ സമയത്ത് ചിതറ പഞ്ചായത്തിൽ നിന്നും കടക്കൽ, വിശിഷ്യ കടക്കൽ പഞ്ചായത്തിൽ നിന്നും കടക്കൽ പഞ്ചായത്തിൽ നിന്ന് കുറെ സഖാക്കന്മാർ അവർ പോലീസായിട്ടുണ്ട്. അതിലൊരു പരമ തെണ്ടിയാണ് ഇന്നലെ കടക്കലിൽ വന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ എന്തോ ചെയ്തു കളയും, രാമേശ്വരത്തെ മറ്റേ പണി ചെയ്തു കളയുമെന്ന് ഒരുത്തൻ പോസ്റ്റ് ഇട്ടത് നമ്മളെല്ലാം കണ്ടതാണ്. വെല്ലുവിളിച്ചെന്ന് അവന്റെ അടുത്ത് ഞങ്ങൾ പറയുകയാണ്, ഇന്ന് കടക്കൽ ഞങ്ങൾ ഇന്ന് കടക്കൽ ഞങ്ങൾ കരിങ്കൊടി കാണിച്ചിരിക്കും. അത് ഈ നിയോജക മണ്ഡലത്തിലെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇന്ന് കറക്റ്റായിട്ട് ഇന്ന് കരിങ്കൊടി കാണിച്ചിരിക്കുക തന്നെ ചെയ്യും. യാതൊരു ബോധവുമില്ലാതെ കള്ളും കഞ്ചാവും അടിച്ച് ഇവിടെ ഡിവൈഎഫ്ഐക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കുകയും ഡിവൈഎഫ്ഐക്ക് വേണ്ടി തല്ലുകൂടുകയും.
ഇത്തരത്തിൽ പ്രതിഷേധ മാർച്ചും പ്രകടനവും ഒക്കെ നടക്കുകയാണ്. ഇതിന് ആധാരമായ കാരണങ്ങളെ കുറിച്ചൊക്കെ മുമ്പ് സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നു. ഇവിടെ നേരത്തെ സുൽഫത്ത് ടീച്ചർ ചോദിച്ചതുപോലെ പത്താം ശമ്പള പരിഷ്കരണത്തിലൂടെ അധ്യാപകർക്കും ജീവനക്കാർക്കും പോലീസുകാർക്കും ഇത്രയധികം ശമ്പള വർധന ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതേ പോലീസുകാർക്ക് ഇപ്പോൾ ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശിയായി കിടക്കുമ്പോഴും ഇപ്പോഴും ഈ പിണറായിയുടെ പിണിയാളന്മാരായി അവർക്ക് വേണ്ടി പാദസേവ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് വേണം ഇടപെടാൻ എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമായി ഇത്രയധികം സാധാരണക്കാരന്റെ നടുവൊടിച്ചിട്ടുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുവാനുള്ള ആർജവം കാണിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും അടിച്ചമർത്താമെന്ന് തീരുമാനമുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരും കാലങ്ങളിൽ ഈ ഒട്ടനവധി സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ആ സമരപരിപാടികൾക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും